Raashi Khanna മുതൽ Sanjana Ganesan വരെ ജസ്പ്രീത് ബുംറയുടെ സമ്പൂർണ്ണ ബന്ധത്തിന്റെ ചരിത്രം വെളിപ്പെടുന്നു. ഇന്ത്യയിലെ മുൻനിര ഫാസ്റ്റ് ബൗളറായ ജസ്പ്രീത് ബുംറ തന്റെ സ്വകാര്യ ജീവിതം എപ്പോഴും സ്വകാര്യമായി സൂക്ഷിക്കുന്നു. ഇത് ആരാധകർക്കിടയിൽ കൗതുകമുണ്ടാക്കി. വർഷങ്ങളായി ദക്ഷിണേന്ത്യൻ നടിമാരായ റാഷി ഖന്നയുമായും അനുപമ പരമേശ്വരനുമായും അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇരുവരും പ്രണയബന്ധങ്ങൾ നിഷേധിച്ചു. ഒടുവിൽ 2021 മാർച്ച് 15-ന് ഗോവയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ സ്പോർട്സ് അവതാരകയും മുൻ സ്പ്ലിറ്റ്സ്വില്ല 7 മത്സരാർത്ഥിയുമായ സഞ്ജന ഗണേശനെ ബുംറ വിവാഹം കഴിച്ചു. ഐപിഎൽ കവറേജിനിടെയാണ് അവരുടെ ബന്ധം പൂവണിഞ്ഞതെന്ന് റിപ്പോർട്ടുണ്ട്. വിവാഹശേഷം അശ്വിനി കൗളുമായുള്ള സഞ്ജനയുടെ മുൻകാല ബന്ധം ഓൺലൈനിൽ വീണ്ടും ഉയർന്നുവന്നു. കിംവദന്തികളും മാധ്യമ ഊഹാപോഹങ്ങളും ഉണ്ടായിട്ടും ജീവിതത്തോടുള്ള ബുംറയുടെ നിശബ്ദവും അച്ചടക്കമുള്ളതുമായ സമീപനം കളിക്കളത്തിലും പുറത്തും ആരാധകരെ കൗതുകപ്പെടുത്തുന്നു. 2021 മാർച്ച് 15-ന് ഗോവയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ ടിവി അവതാരകയും മുൻ സ്പ്ലിറ്റ്സ് വില്ല മത്സരാർത്ഥിയുമായ സഞ്ജന ഗണേശനുമായി ബുംറ വിവാഹിതനായി. ഇതോടെ തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള എല്ലാ ഊഹാപോഹങ്ങളും അവസാനിച്ചു. ഐപിഎൽ കവറേജിനിടെയാണ് ബുംറയും സഞ്ജനയും ആദ്യമായി കണ്ടുമുട്ടിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അവരുടെ പ്രൊഫഷണൽ ബന്ധം താമസിയാതെ വ്യക്തിപരമായ ഒന്നായി വളർന്നു. അതോടെ ഒരു cricket ടെലിവിഷൻ ബന്ധം പുറത്തുവന്നു. സ്പോർട്സ് വില്ല 7-ൽ സഞ്ജനയുടെ മുൻ കാമുകൻ അശ്വിനി കൗളിനെ സഞ്ജന ചുംബിക്കുന്നതിന്റെ പഴയ ദൃശ്യങ്ങൾ വിവാഹത്തിന് ശേഷം ഓൺലൈനിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത് അവരുടെ റിയാലിറ്റി ടിവി ദിനങ്ങളെയും മുൻകാല ബന്ധങ്ങളെയും കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് വേഗത കൂട്ടി. ഒരു അഭിമുഖത്തിൽ ബുംറയെ പ്രശംസിച്ചതിന് ശേഷം തെന്നിന്ത്യൻ നടി Raashi Khanna ബുംറയുമായി ബന്ധപ്പെട്ടു. എന്നാൽ പ്രണയബന്ധമൊന്നുമില്ലെന്ന് അവർ പെട്ടെന്ന് നിഷേധിച്ചു. അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയുക പോലുമില്ലെന്ന് പറഞ്ഞു. അനുപമയും ബുംറയും ഒരു പേഴ്സണൽ ലീവിൽ പ്രവേശിച്ചതോടെയാണ് അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ വൈറലായത്. വിവാഹം കഴിച്ചു എന്നുവരെ പ്രചരിക്കപ്പെട്ടു. എന്നാൽ അനുപമയുടെ അമ്മ അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഗോസിപ്പ് തള്ളിക്കളഞ്ഞു. മാധ്യമങ്ങളുടെ പ്രിയങ്കരനാണെങ്കിലും ബുംറ ഇപ്പോഴും ഒരു സ്വകാര്യ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്ന ആളാണ്. അദ്ദേഹം ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണെന്നും പലതും ഓപ്പണായി പറയുന്നതിൽ വിമുഖതയുള്ള ആളെന്നും സമ്മതിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ഡേറ്റിംഗ് ജീവിതത്തെക്കുറിച്ചുള്ള ആരാധകരുടെ ജിജ്ഞാസ വർദ്ധിച്ചു. അനുഷ്ക, വിരാട് കോഹ്ലി, ഹാർദിക്, നതാസ എന്നിവരെ പോലെ ബുംറയ്ക്കും നടിമാരുമായുള്ള ചില ബന്ധത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ പ്രചരിച്ചു. ബോളിവുഡ് cricket പ്രണയകഥകൾ വാർത്തകളിലും ആരാധകരുടെ ചർച്ചകളിലും ആധിപത്യം സ്ഥാപിക്കുന്ന ഇന്ത്യൻ പാരമ്പര്യം തന്നെയാണ് ഇവിടെയും തുടരുന്നത്. മാധ്യമങ്ങളുടെ കോലാഹലം ഒഴിവാക്കി ഗോവയിൽ വെച്ച് വളരെ ലളിതമായ ഒരു വിവാഹം ആ ദമ്പതികൾ തിരഞ്ഞെടുത്തു. തന്റെ വ്യക്തിജീവിതത്തോടുള്ള ബുംറയുടെ മൗന സമീപനത്തിനും സഞ്ജനയുടെ പൊതുവായ ഇഷ്ടങ്ങൾക്കും ഇത് കൂടുതൽ തെളിവാകുന്നു. മിസ് ഇന്ത്യ കിരീടങ്ങൾ നേടുന്നത് മുതൽ ലോകകപ്പ് ഷോകളും IPL ലേലങ്ങളും നടത്തുന്നതുവരെ ഇന്ത്യയിലെ മികച്ച ബൗളറുമായുള്ള ജോഡിക്ക് സഞ്ജനയുടെ കരിയർ ഗ്രാഫ് സവിശേഷമായ ഒരു മാനം നൽകി. ബുംറയുടെ വ്യക്തിജീവിതത്തോടുള്ള പൊതുജനങ്ങളുടെ ആകർഷണം ഇപ്പോഴും വാനോളം ഉയർന്നതാണ്. വിവാഹത്തിന് ശേഷവും ബുംറയുടെ പ്രണയ ജീവിതത്തെക്കുറിച്ചുള്ള ആകാംക്ഷ ഓൺലൈനിൽ പതിവായി ഉയരാറുണ്ട്. അദ്ദേഹത്തിന്റെ ഫീൽഡിന് പുറത്തുള്ള യാത്രയിലെ ഓരോ ട്വിസ്റ്റുകളും ആരാധകർ ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാകുന്നു ഇതെല്ലാം.